ഹലോ, നമസ്കാരം. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റും അതുപോലെ തന്നെ നമ്മളൊരു ലഞ്ച് ബോക്സ് ആണെന്ന് തയ്യാറാക്കണത് കേട്ടോ. അപ്പം ഇനി നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. അപ്പോൾ അതേ പതിവ് പോലെ തന്നെ നല്ലൊരു പ്രഭാതവും കണ്ട് നമുക്ക് ഇനി ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാം കേട്ടോ. അപ്പം നല്ല പഴുത്ത മാങ്ങ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു മാമ്പഴപ്പുട്ടാക്കാന്ന് വിചാരിച്ചു. അപ്പോൾ ഇതേ മാങ്ങ ഒന്ന് കട്ട് ചെയ്ത് ഒന്ന് നമ്മളതൊന്ന് മിക്സിയിലൊന്ന് അടിച്ചെടുക്കണം കേട്ടോ. ഒട്ടും വെള്ളം ചേർക്കാതെ മാമ്പഴം മാത്രമിട്ട് നമുക്കിത് നന്നായിട്ട് അടിച്ചെടുക്കാം കേട്ടോ. ഒരു മൂന്നാലാൾക്കുള്ള ഒരു പുട്ടിക്കുള്ളതാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരു വലിയ മാമ്പഴമാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പം അത് മതിയാവും. അപ്പം മാമ്പഴമൊക്കെ തൊലിയില്ലാതെ തന്നെ ഇത് മിക്സിയുടെ ജാറിലേക്ക് കട്ട് ചെയ്ത് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ട് അടിച്ചെടുക്കാം. അപ്പോൾ പുട്ടുപൊടി ഞാൻ എടുത്തുള്ളത് സ്റ്റീംഡ് പുട്ടുപൊടിയാണ്. അപ്പം അത് എനിക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് നാളികേരം ഇട്ട് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ അടിച്ചെടുത്തിട്ടുള്ള ജ്യൂസ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പം ആദ്യം ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ അടിച്ചു വെച്ചുള്ള മാമ്പഴ ജ്യൂസ് ഇതിലേക്ക് ഒഴിച്ച് ഇനി എല്ലാം കൂടി മിക്സ് ചെയ്ത് മാറ്റി വയ്ക്കാം. ഒരു 10 മിനിറ്റ് ആരെങ്കിലും ഒന്ന് മാറ്റി വെച്ചിട്ട് പിന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മതിയാവും കേട്ടോ. അപ്പം അതേ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തു. ഇനി നമുക്കിത് മാറ്റി വെക്കാം കേട്ടോ. അപ്പം സാധാരണ വീട്ടിൽ പൊടിച്ചെടുക്കണ പൊടിയാണെങ്കിൽ കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ച് തിരുമ്പിയെടുത്താൽ മതിയാവും കേട്ടോ. പുട്ടുപൊടി അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ അതേ ഒരു ബൗളിലേക്ക് ഒരു കഷ്ണം മാങ്ങ ചെറിയ കഷ്ണങ്ങളായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് നാളികേരം കൂടിയിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുത്തു. ഇനി ഒരു 10 മിനിറ്റൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ കുഴച്ച് വെച്ചിട്ടുണ്ടായിരുന്ന പുട്ടുപൊടിയിൽ അപ്പം അതൊന്ന് തുറന്ന് നല്ലോണം കൈകൊണ്ടൊന്ന് തിരുമ്പിയെടുക്കുക. അപ്പം നമ്മുടെ പുട്ടുപൊടി റെഡിയാവും കേട്ടോ. അപ്പം ആദ്യം ചിരട്ടയിലേക്ക് നമ്മൾ മാമ്പഴവും നാളികേരം കൂടിയിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അത് കുറച്ചായിട്ടിട്ട് പിന്നെ സാധാരണ പോലെ നമ്മൾ പുട്ടുപൊടിയിട്ട് വേവിച്ചെടുക്കാം കേട്ടോ.
അപ്പോൾ ഈ മാമ്പഴപ്പുട്ടും പിന്നെ കൂട്ടി കഴിക്കാനായിട്ട് മാമ്പഴവും അതിങ്ങനെ കുഴച്ച് കഴിക്കാൻ എന്തൊരു ടേസ്റ്റാണ്. നല്ല മധുരമുള്ള മാമ്പഴമാണെങ്കിൽ നല്ല ടേസ്റ്റാണ് ഇത് രണ്ടും കൂടി കഴിക്കാനായിട്ട് കേട്ടോ. അപ്പം ഇങ്ങനെ ട്രൈ ചെയ്യാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അപ്പോൾ ദേ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞു. നല്ല നാടൻ മാമ്പഴപ്പുട്ട് ഒക്കെ കഴിച്ച് പിന്നെ ദേ നമ്മൾ ഉച്ചക്കത്തേക്കായിട്ട് ഒഴിച്ചുകറിക്കായിട്ടൊരു മോരുകറിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ കുമ്പളങ്ങ മോരുകറിയാണ്. അപ്പോൾ ഇത്തിരി വലിയ കഷ്ണങ്ങളായി കുമ്പളങ്ങയൊക്കെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിലേക്ക് അര സ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു 3/4 സ്പൂണോളം കുരുമുളക് പൊടിയും കുറച്ച് കറിവേപ്പിലയും ഒരു 2 പച്ചമുളകൊന്ന് നടു കീറിയെടുത്തതും പിന്നെ അതിൻ്റെ മേലെ നിൽക്കുന്ന രീതിയിൽ വെള്ളമൊഴിച്ച് ഇതൊന്ന് ആദ്യം നമുക്ക് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ദേ കുമ്പളങ്ങയൊക്കെ വെന്ത് വരുമ്പോഴേക്കും അതിലേക്കുള്ള അരപ്പിനായിട്ട് നമ്മളിതേ ഒരു അരമുറി നാളികേരം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ കിട്ടുന്ന നാളികേരം ചെറിയ നാളികേരമാണ്. അപ്പം അതിൻ്റെ അരമുറിയാണ് കേട്ടോ. അപ്പോൾ അതേ നാളികേരമൊക്കെ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടു. അതിലേക്ക് ഒരു വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു നുള്ള് ഒരു 5-6 ഒക്കെ ഉണ്ടാവുള്ളൂ ചെറിയ ജീരകം. പിന്നെ 2-3 പച്ചമുളക്, ഒരു നുള്ള് മഞ്ഞൾപ്പൊടി. ഇതൊന്ന് നന്നായിട്ട് അരച്ചെടുക്കണം. അപ്പം അരച്ചെടുക്കാനായിട്ട് ഞാനിതിലേക്ക് മോരാണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. അപ്പം മോര് ഒഴിച്ച് നല്ലോണം വെണ്ണ പോലെ നമുക്കിതൊന്ന് അരച്ചെടുക്കാം. അപ്പം അരച്ചെടുത്ത അരപ്പ് അവിടെ ഇരിക്കട്ടെ. അപ്പോഴേക്കും നമ്മുടെ കുമ്പളങ്ങയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് ഒന്നും കൂടി ഒന്ന് 2-3 മിനിറ്റും കൂടി ഒന്ന് ഉപ്പൊന്ന് പിടിക്കുന്നത് വരെ നമുക്കിതൊന്നും കൂടി തിളപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ദേ ഉപ്പൊക്കെ നന്നായി പിടിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മൾ അരച്ച് വെച്ച അരപ്പൊഴിച്ച് കൊടുക്കണം. പിന്നെ മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് ഒന്ന് ചുറ്റിച്ച് അതും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇതൊന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അതേ കറിയൊക്കെ നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി അത് ഫ്ലെയിം ഓഫ് ആക്കിയതിന് ശേഷം ഒന്ന് 2 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്കതിലേക്ക് മോരൊഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഫ്ലെയിം ഓഫാക്കി നമ്മൾ 1-2 മിനിറ്റ് ഒന്ന് കഴിഞ്ഞിട്ടാണ് ആ തിളയിൽ നിന്നതിന് ശേഷമാണ് മോരൊഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ കുറച്ച് മോരും കൂടി ഒഴിച്ചു കൊടുത്തു.
അപ്പോൾ മോര് ഒഴിച്ചിട്ടാണ് നാളികേരം അരച്ചെടുത്തുള്ളത്. പിന്നെ ബാക്കിയുള്ള കുറച്ച് മോരും കൂടി അതിലേക്ക് ഒഴിച്ചു കൊടുത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുത്തു. ഇനി അതൊന്ന് താളിച്ചെടുക്കാനായിട്ട് ഇതേ വെളിച്ചെണ്ണയിൽ കടുക് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഒരു സ്പൂൺ, ചെറിയ സ്പൂൺ ഉലുവ കൂടി ഇട്ട് അതൊന്ന് മൂപ്പിച്ചെടുത്തു. എന്നിട്ട് ഫ്ലെയിം ഓഫ് ആക്കിയിട്ട് കുറച്ച് വറ്റൽമുളകും കറിവേപ്പിലും കൂടി അതിലേക്കിട്ട് അതും കൂടി ഒന്ന് മൂപ്പിച്ച് ഇതേ നമ്മൾ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതേ നമ്മുടെ moru curry റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളിതേ ഒരു തോരനാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ബീൻസ് തോരനാണ് ഉണ്ടാക്കുന്നത്. അപ്പം അതിനായിട്ട് ഇതേ പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വന്നപ്പോൾ അതിലേക്ക് ആദ്യം കുറച്ച് കടുകിട്ടൊന്ന് പൊട്ടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതേ കടുകൊക്കെ ഒന്ന് പൊട്ടി വരുമ്പോൾ രണ്ട് വറ്റൽമുളക് കൂടി ഇട്ട് അതും ഒന്ന് മൂപ്പിച്ചതിന് ശേഷം പിന്നെ അതിലേക്ക് എരിവിനാവശ്യമുള്ള പച്ചമുളകും ഒരു പിടി ചെറിയുള്ളി അരിഞ്ഞതും കൂടിയിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ചെറിയുള്ളിക്ക് വല്ലാണ്ടൊന്ന് മൂത്ത് വരുമൊന്നും വേണ്ട, ചെറുതായി ഒന്ന് വാടി വരുമ്പോൾ നമുക്കതിലേക്ക് ഒരു അര സ്പൂണോളം മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. മഞ്ഞൾപ്പൊടി ഇട്ട് ഒന്ന് വീണ്ടും ഒന്നും കൂടി ഒന്ന് മൂപ്പിച്ചതിന് ശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ബീൻസ് അതിലേക്കിട്ടു. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം അടച്ചു വെച്ചൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഞാൻ കുറച്ച് കറിവേപ്പില ഇടാൻ മറന്നു പോയിട്ടോ. അപ്പോൾ നമ്മൾ ഉള്ളി ഒന്ന് വഴറ്റുമ്പോൾ കുറച്ച് കറിവേപ്പില കൂടിയിട്ടൊന്ന് വഴറ്റിയെടുത്താൽ മതിയാവും കേട്ടോ. അപ്പം ഞാൻ ദേ കുറച്ച് കറിവേപ്പില കൂടി അതിൻ്റെ മേലേക്ക് ഇട്ട് ഒന്നും കൂടി ഒന്ന് ഇളക്കി അതൊന്നും കൂടി ഒന്ന് എല്ലാം കൂടി ഒന്ന് പൊത്തി വെച്ച് ഇനി മൂടി വെച്ചൊന്ന് വേവിച്ചെടുക്കണം കേട്ടോ. അപ്പം ഇടയ്ക്കൊന്ന് തുറന്ന് ഇളക്കി കൊടുക്കണം.
അപ്പോൾ അതേ നമ്മുടെ ബീൻസൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് ഒരു പിടി നാളികേരം ചിരവിയതും കൂടി ഇട്ട് വീണ്ടും ചെറിയ തീയിൽ ഒരു 2-3 സെക്കൻഡ് ഒന്ന് ഇളക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ ബീൻസ് തോരനും റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ കുറച്ച് ചിക്കൻ ഒന്ന് മസാല പുരട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതും കൂടി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. വെളിച്ചെണ്ണയൊക്കെ നല്ലോണം ചൂടായി വന്നപ്പോൾ ചിക്കൻ അതിലേക്കിട്ട് 1-2 മിനിറ്റ് ഒന്ന് ഹൈ ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം പിന്നെ നമുക്ക് അത് ലോ ഫ്ലെയിമിലാക്കി അങ്ങനെ വെന്ത് വരട്ടെ കേട്ടോ. ചിക്കൻ ഞാൻ ഒരു ബാച്ച് വറുത്തെടുത്തു ആദ്യം. പിന്നെ കുറച്ചും കൂടി ഒന്ന് ഇട്ടിട്ട് വീണ്ടും അതും ഒന്ന് നന്നായി മൊരിഞ്ഞു വന്നിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് 2-3 പച്ചമുളകൊന്ന് നടുകീറിയതും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് അതും കൂടി ഒന്ന് മൊരിച്ചെടുത്ത് അതിലേക്ക് ഇട്ടു കേട്ടോ. എല്ലാം കൂടി ഒന്ന് കോരിയെടുക്കണം. ഇനി നമുക്കൊരു കുഞ്ഞ് lunch box റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പം നമ്മളിതേ ഒരു പഴയ lunch box എടുത്തിട്ടുണ്ട്. അപ്പം എനിക്ക് lunch box കൊണ്ടുപോയിട്ട് അത്ര വലിയ പരിചയമൊന്നുമില്ല കേട്ടോ. ഞാൻ ഞങ്ങളുടെ വീടിൻ്റെ അടുത്തായിരുന്നു സ്കൂള്. അപ്പം ഉച്ചയ്ക്ക് വീട്ടിൽ വന്നിട്ടാണ് നമ്മൾ ഭക്ഷണം കഴിക്കാറ് കേട്ടോ. എന്നാലും നമുക്കൊരു കുഞ്ഞ് lunch box ഉണ്ടാക്കിയെടുക്കാം അല്ലേ. അപ്പോൾ ഇതേ ആദ്യം നമ്മൾ ചോറിട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് മാങ്ങ അച്ചാറും പിന്നെ അടുത്തതായി വെച്ച് കൊടുത്തുള്ളത് അതിലേക്ക് കുറച്ച് ഒഴിച്ചു കറിയായിട്ടുള്ള നമ്മുടെ moru curry ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതേ ചിക്കൻ ഫ്രൈയും പിന്നെ നമ്മുടെ ബീൻസ് തോരനും കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതേ ലഞ്ച് ബോക്സൊക്കെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇതേ കുറച്ച് പപ്പടം കൂടി ഒന്ന് ഞാൻ വറുത്തെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം അതും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ചെറിയ കഷ്ണങ്ങളായി പപ്പടം ഒന്ന് വറുത്തെടുത്ത് അതിലേക്ക് കുറച്ച് മുളക് പൊടിയും അതുപോലെ തന്നെ കറിവേപ്പിലയിട്ട് ഒന്ന് മൂപ്പിച്ചതാണ്. അപ്പം അത് ദേ ഒരു പാത്രത്തിലോട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ lunch box ഒക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ ഇന്നത്തെ വീഡിയോ. അപ്പം എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പുതിയ വീഡിയോയുമായി വരും വരെ ബൈ.